ഒരു തകർപ്പൻ ഓഫറുമായി AMLOZ K C exotic furniture എത്തിയിരിക്കുകയാണ്. സോഫയുടെ ഓഫർ എങ്ങനെയാ?
സോഫയുടെ ഓഫർ ഫൈവ് സീറ്റർ സോഫ പന്ത്രണ്ട് തൊള്ളായിരം മുതൽ.
ദിവാങ്കോട്ടിന്റെ റേറ്റ് എങ്ങനെയാ?
ഈ വെറൈറ്റി കളക്ഷനിലുള്ള ദിവാങ്കോട്ട് എല്ലാം നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അവൈലബിൾ ആണ്.
ഈ ബെഡ്റൂം സെറ്റിനൊക്കെയോ?
ബെഡ്റൂം സെറ്റിൽ ഹെവി ഡിസ്കൗണ്ട് ആണ്. മുപ്പത്തയ്യായിരം രൂപ വരുന്ന ബെഡ്റൂം സെറ്റ് പത്തൊൻപത് തൊള്ളായിരം മുതൽ. അതുകൂടാതെ ഈ കാണുന്ന എല്ലാ ബെഡ്റൂം സെറ്റുകൾക്കും നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഓഫീസ് ടേബിളോ?
മൂന്ന് തൊള്ളായിരം മുതൽ, നാല് തൊള്ളായിരം മുതൽ,
സ്റ്റഡി ടേബിള്, റിവോൾവിംഗ് ചെയർ,
നാലായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
കമ്പ്യൂട്ടർ ടേബിളോ? അടിപൊളി സിംഗ് ചെയർ ആണല്ലോ.
ആ അതെ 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 ഇത് മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ നമുക്ക് ഇവിടെ ലഭ്യമാണ്.
ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? സിറ്റൗട്ട് ബെഞ്ചല്ലേ?
അതെ അതെ, വെറൈറ്റി ഡിസൈനിലുള്ള സിറ്റ് ഔട്ട് ബെഞ്ചാണിത്.
പിന്നെങ്ങനെ റേറ്റ് വരിക?
ഇതിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇത് ത്രീ സീറ്റർ സോഫ ആണല്ലേ?
അതെ അതെ, ത്രീ സീറ്റർ സോഫ.
ഇത് എവിടെയൊക്കെ ഉപയോഗിക്കാറുണ്ട്?
ഇത് നമുക്ക് റിസപ്ഷനിലൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓഫീസ്, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ ഷോപ്പുകൾ, ഇതിന്റെയൊക്കെ റിസപ്ഷനിൽ ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ലിവിങ് സ്പേസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വീടുകളിലെ ലിവിങ് സ്പേസിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതിനെങ്ങനെ റേറ്റ് വരിക?
ഇതിന് വരുമ്പോഴത്തേക്കും പതിനൊന്ന് അഞ്ഞൂറ് തൊട്ടാണ് സ്റ്റാർട്ടിംഗ് റേറ്റ്.
കബോർഡിന്റെ റേറ്റ് എങ്ങനെ വരിക?
കബോർഡിന്റെ റേറ്റ് വരുമ്പോഴത്തേക്കും ഒരു three door plus two door അലമാര മേടിക്കുമ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നുള്ളൂ.
ഡൈനിങ് ടേബിൾ സെറ്റ് എങ്ങനെയാ?
ഡൈനിങ് ടേബിൾ സെറ്റ് വരുമ്പോഴത്തേക്ക് അഞ്ച് മൂന്നിന്റെ ടേബിളും നാല് ചെയറും കൂടെ വരുമ്പോഴത്തേക്ക് പതിനഞ്ച് അഞ്ഞൂറിനാണ് ഇപ്പൊ റേറ്റ്.
കോട്ടിന് എങ്ങനെയാ വരിക?
ഫാമിലി കോട്ടിന് പന്ത്രണ്ട് തൊള്ളായിരം ആണ് റേറ്റ് വരുന്നത്.
അപ്പോൾ ബെഡിനോ?
Buy one get one offer ഉണ്ട് ഇപ്പോൾ.
ഈ വുഡൻ സോഫയുടെ റേറ്റ് എങ്ങനെ വരിക?
Wooden sofa five seater corner കൂടിയിട്ട് വരുന്നത് ഇരുപത്തി ഒന്ന് തൊള്ളായിരം മുതലാണ്.
ടി വി സ്റ്റാൻഡ് എങ്ങനെ വരിക?
എട്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ.
എങ്ങനെ ഡിസൈൻസ് ഒക്കെയോ?
ഡിസൈൻസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പല പല ഡിസൈൻസ് ആണ് വരുന്നത്. ടി വി ഹാങ് ചെയ്യാവുന്നതുകൊണ്ട് ടി വി വാളിൽ ഫിക്സ് ചെയ്തിട്ട് ചെയ്യുന്ന മോഡലുകളുണ്ട്. നമുക്ക് പല പല മോഡലുകളാണ് വരുന്നത്.
പുറത്ത് പെരുമഴയാണ്, AMLOZ K സിയിൽ ഓഫറിന്റെ പെരുമഴയാണ്. ഇത് തീരും മുമ്പ് തന്നെ എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.